ഞങ്ങളെ പറ്റി എന്തൊക്കെ പുകിൽ ഇവിടെ പറയുന്നതെന്ന്. ഞങ്ങൾ ജിന്ന് പൂജകരാന്നല്ലോ പറയുന്നത്. അമ്പലത്തിൽ പറ്റി ജിന്നിനെ ആരാധിക്കുന്ന പ്രസംഗിച്ചോണ്ടാ ഞാൻ. അവിടെ ചെന്നിട്ട് നിലവിൽ കൊളുത്താൻ പറഞ്ഞു, കൊളത്തൂല, അതിന്റെ വിശ്വാസമല്ല എന്ന് പറഞ്ഞ ആളാണ്. ആ നമ്മളെ പറ്റിയാ പറയുന്നത് ജിന്ന് പൂജകരാണ്. ആര്? നമ്മളെ പാവം പിടിച്ച KNMകാര്, സാധുക്കള്. അത് പറഞ്ഞിങ്ങനെ നടന്നോളി, നേരം വെളുക്കണ വരെ രണ്ടാളതിന് കെട്ടയച്ച് വിടുകയും ചെയ്തോളി, നന്നാവും. ശരിക്കും ജനങ്ങളെടുത്തുനിന്ന് വിട്ടിട്ടുണ്ട്, ആരുമില്ല. പിന്നെ ഉള്ളത് ആ ഹദീസ് നിഷേധികളുടെ കൂടെയുള്ളത് നാലാള്. മനസ്സിലായോ? ഞാനിത് ഇങ്ങനൊക്കെ പറയണെന്തുകൊണ്ടറിയോ? എന്നിട്ട് പറഞ്ഞെടുക്കുക എന്ത്? വിഷ്ടത്തിന്റെ ജിന്നൂരി. എന്നാ എന്താടോ മലക്കൂരി എന്ന് പറയാത്ത? ഞങ്ങൾ മലക്കിലും വിശ്വസിച്ചിട്ടുണ്ട്. മലക്കൂരി എന്ന് വിളിക്കുന്നു, അതല്ലേ ജിന്നിനേക്കാൾ കൂടുതലുള്ളത്? ജിന്ന് ഊരി, മലക്ക് ഊരി, നട്ടൂരി, അങ്ങനെ വിളിച്ചൂടി, എല്ലാം ഊരട്ടെ. ആ നേരെ മറിച്ച് ഇവിടെ വന്ന് ഒരു നാലായത്ത് ഉദ്ധരിച്ച് പാവപ്പെട്ട മനുഷ്യന്മാരോട് ദീന് പറഞ്ഞാൽ എന്തൊരു സുഖമുണ്ട്, എന്തൊരു ചെതുണ്ട് ചങ്ങായിമാരെ. എനിക്കിപ്പം ആകെ ബേജാറെന്തറിയോ? നമ്മളെ ജിന്നൂരി ജിന്നൂരി എന്ന് വിളിച്ചിട്ട് ഇവർക്ക് തിരിച്ചു കൊണ്ടിട്ട് ജിന്നെന്ന് ഉച്ചരിക്കാണ്ട് നാമനക്കാൻ പറ്റാണ്ടായിപ്പോയി. ശരിക്കും ഞാൻ പറയണം, അബ്ദുൽ സലാത്ത് പോലും ചെല്ലാൻ അനസിന് നേരല്ല. വന്നിട്ട് ജിന്നി എന്ന് പറഞ്ഞാൽ തുടങ്ങിവിടാൻ ആ പൂതി. പക്ഷെ അബ്ദുൽ സലാത്ത് ചെല്ലിയിലെ പിടുത്തം വിടില്ലോ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനത്തെ അവസ്ഥയിലാ കേന്ദ്രന്മാരൊക്കെ ഒന്ന് പശ്ചാത്തലിച്ച് മടങ്ങിക്കോളി. നിങ്ങൾ ഞങ്ങളെ നോക്ക്, ആ PN Abdul Latheef മദനിയുടെയും TK അഷ്റഫിന്റെയും ശിക്ഷണത്തിലുള്ള ഞങ്ങളെ കുട്ടികളെ നോക്ക്. നിങ്ങൾ മൂക്കത്ത് വിരലിച്ച് നിങ്ങൾ കൗതുകൂറിയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങൾക്കറിയാതെ ഞങ്ങൾ കയ്യിലൊന്നും ഒരഹങ്കാരവും തോന്നിയിട്ടില്ല. കാരണം ആ കെ മൗലവി പഠിപ്പിച്ച ചിട്ടയിൽ ഞങ്ങളുണ്ട്, ഉമർ മൗലവി പറഞ്ഞിടത്ത് ഞങ്ങളുണ്ട്, AP Abdul Khader മൗലവി പറഞ്ഞിടത്ത് ഞങ്ങളുണ്ട്, നിങ്ങളില്ല. ആ എന്ത് കാര്യങ്ങളെടുത്തോ, എന്ത് കാര്യങ്ങളെടുത്തോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കയ്യിലൊന്നും അതിലൊക്കെ ഞങ്ങൾക്ക് കൂലിയാ. അപ്പൊ എനിക്ക് ഉറപ്പുണ്ട്, എന്റെ പ്രസംഗം കേട്ടിട്ട് ഒരു ജിന്നിനെയും വിളിക്കുന്ന ഒരുത്തനും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. ഉണ്ടാവോ? ഉണ്ടാവൂല. കാരണം അത് പറയില്ലല്ലോ, അത് പഠിപ്പിക്കുകയില്ലല്ലോ. മൊയ്തീൻ ഷേനെ വിളിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്കാണോ ജിന്നിനെ വിളിച്ചോളി അറിയും? അങ്ങനെ ഉണ്ടാവോ? നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഈ നുണ നുണയല്ല എന്നാണോ നിങ്ങൾ വിചാരിക്കണത്? എന്നാ അങ്ങനെയാണെ ഞാൻ ചോദിക്കട്ടെ, ഇത് പിളർന്നിട്ട് കുറച്ച് കൊല്ലായില്ലേ? ഇത് ഇങ്ങോട്ട് വന്നിട്ട് 23 കൊല്ലത്തിനടുത്തേ ഞങ്ങൾ 2002 മുതൽ തുടങ്ങിയ. അന്നും മടവൂർ വിഭാഗം പറഞ്ഞ് ഞങ്ങൾ ജിന്നിനെ വിളിക്കുന്നവരാണ്. 22 കേരട്ട് ചിർക്കുന്ന മദനി പറഞ്ഞ്. ഏത് മദനി? അലി മദനി പറഞ്ഞത് 22 കേരട്ട് ചിർക്ക് ജിന്നിനെ വിളിക്കണെന്ന്. ആ നിങ്ങളോടാ ചോദിക്കണത്, ഇത്രയും കൊല്ലായിട്ട് ഈ 22 കൊല്ലത്തിന്റെ ഇടക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ 22 കൊല്ലത്തിനിടക്ക് എന്റെ പ്രസംഗം കേട്ട് താടി നീട്ടി 200 പേരെ ഞാൻ കൊണ്ടുവരും നിങ്ങളുടെ മുമ്പിൽ. എല്ലാവിധ വൃത്തികേടിന്ന് രക്ഷപ്പെട്ട നൂറുകണക്കിന് മനുഷ്യന്മാരെ എനിക്ക് നിങ്ങളുടെ മുമ്പ് കൊണ്ടുവരാൻ പറ്റും. താടി നീട്ടിയ, മീശ വെട്ടി ഒതുക്കിയ, നരിയാണ്ട മുകളിൽ തുണി ഉടുത്തേ, അതുവരെ ടൈറ്റ് ജീൻസ് ഇട്ടിരുന്ന പെൺകുട്ടികൾ പർദ്ദയും നിക്കാബും ധരിച്ച് കിടക്കുന്ന പോലെയൊക്കെ എനിക്ക് സ്റ്റേജ് കൊണ്ടുവരാൻ പറ്റും. ആയിരക്കണക്കിന് ആളുകളെ കൊണ്ടുവരാൻ പറ്റും. ഞങ്ങളുടെ പ്രസംഗം കേട്ട് ഒരു ജിന്നിനെ വിളിക്കുന്നവനെ ഈ സ്റ്റേജ് കൊണ്ട് ഞങ്ങളുടെ പ്രസംഗം കേട്ടിട്ട് അത് പറയാനാട്ടോ അത്രയും പറഞ്ഞ്. ഞങ്ങളുടെ പ്രസംഗം കേട്ടിട്ട് നിസ്കാരം തുടങ്ങിയവരെ ഞങ്ങൾ കാണാം, ഇസ്ലാമിലേക്ക് വന്ന ആളുകളെ ഞാൻ കാണിച്ചു തരാം, യുക്തിവാദം വിട്ട് ഇസ്ലാമായാലും ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഞങ്ങളെ വർത്താനം കേട്ടിട്ട് ഒരു ജിന്നിനെ വിളിക്കുന്ന ഒരാളെ നിങ്ങളൊന്ന് ഹാജരാക്കി, ഇത് കേന്ദ്രന്മാരോട് മറുപടിയുള്ള ഒരാളെ.